പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നൊന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുകയായിരുന്നു. ഒത്തിരി നാളായി വീഡിയോ എടുത്തിട്ട്. ഞാൻ നിങ്ങളെ Sreedeepam stars ഫോളോ ചെയ്യുന്ന പല എൻ്റെ സ്നേഹം നിറഞ്ഞ കുടുംബ അംഗങ്ങളെ കാണാറുണ്ട് പല സ്ഥലത്തും ചെല്ലുമ്പോൾ. അപ്പൊ അവരൊക്കെ പറയും, ടീച്ചറിന്റെ ഒരു വീഡിയോ കാണുന്നില്ലല്ലോ, കുറെ നാളായല്ലോ എന്ന്. അപ്പൊ ഇന്ന് എന്തായാലും ഞങ്ങളിപ്പോ രണ്ടുപേരും രണ്ടിടത്താ, ഞാൻ പെരുന്നയിലും ഇവര് തൃക്കൊടുത്താനത്. അപ്പം ഞങ്ങൾ ഒന്നിച്ചു വരുമ്പോഴാണ് ഇതിനുള്ള സാധ്യത. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ക്യാമറാമാനും എഡിറ്ററും എല്ലാം മോളാന്ന്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞു നമുക്കൊരെണ്ണം എടുക്കാം അല്ലേ? എന്ത് പറയാനുണ്ട്? മോളിപ്പോ ചെറിയ ചെറിയ വീഡിയോസ് രണ്ട് മൂന്ന് മിനിറ്റിന്റെ ഒക്കെ ഇടുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, പരീക്ഷാ സമയം അടുക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങള് വന്നത് പല കാര്യങ്ങൾ പറയാനുണ്ട്. എത്ര നാളായി നമ്മൾ സംസാരിച്ചിട്ടല്ലേ? എന്ത് സംസാരിക്കാനാണ് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഈ ലോകത്ത് നടക്കുന്നത് എന്താ, ഈ കേരളത്തിൽ നടക്കുന്നത് എന്താണ്, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളിൽ നടക്കുന്നത് എന്താണ്? പരീക്ഷയുടെ സമയമാണ്. അപ്പൊ അതിന് ഏറ്റവും കുട്ടികൾക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട സമയം, സ്നേഹം കൊടുക്കേണ്ട സമയം, അവരെ സ്നേഹം പ്രകടിപ്പിക്കേണ്ട സമയം, അവരെ ചേർത്ത് നിർത്തേണ്ട സമയമാണ്.
നിർത്തേണ്ട സമയം.
അപ്പൊ ഈ സമയത്ത് ഒത്തിരി, ഇപ്പൊ ഞാൻ പല സ്കൂൾസിൽ ഈയിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മിക്ക സ്കൂൾസിലെ ടീച്ചേഴ്സും പറയുന്നത്, ടീച്ചറെ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്,
കുട്ടികളെ നേരെയാക്കാൻ വേണ്ടിയിട്ട്.
ആ കുട്ടികൾ പരീക്ഷയ്ക്ക് അല്ല ക്ലാസ്സിൽ വരാതിരുന്നാൽ ഞങ്ങൾ ഉടനെ പേരൻസിനെ വിളിച്ചു പറയാറുണ്ട്, ഞങ്ങൾ അവർക്ക് എല്ലാ വിവരവും അറിയിക്കാറുണ്ട്. പക്ഷേ പേരൻസ് കുറച്ച് ഒരു വിഭാഗമെങ്കിലും ഒട്ടും ശ്രദ്ധ കൊടുക്കുന്നില്ല. ഞാനിത് കേൾക്കുന്ന മാതാപിതാക്കളെങ്കിലും ഇനിയെങ്കിലും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും പ്രാധാന്യമായിട്ട് കരുതേണ്ട സമയം എന്നും കരുതണമെങ്കിലും ഈ ഒരു സമയം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു
അത് അത് ചെറുപ്പം മുതലേ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കുട്ടികളെ. ഇപ്പൊ നമ്മള് ചെറിയ പ്രായത്തിൽ പിള്ളേരെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും അല്ലേ? അവര് വീഴുന്നുണ്ടോ എടുക്കുന്നുണ്ടോ.
ആ അതെ അതെ ഒരു അഞ്ചു വയസ്സ് വരെ അല്ലേ
ആ അതെ, അത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ പിള്ളേരെ അങ്ങ് വിട്ടേക്കുവാ അല്ലേ?
വിടും. ഉം
അവര് കുറെ ഗ്രൂപ്പിന്റെ കൂടെ പോയി കളിക്കും. അവര് തിരിച്ച് അവരാരുമായിട്ടൊക്കെയാണ് ഇടപെട ഇടപെടുന്നതെന്ന് നമ്മൾ അത് നോക്കുന്നില്ല. പല പേരൻസും കുറെ പേര് ഇത് ശ്രദ്ധിക്കുന്നവരുണ്ട്.
ഉം
പക്ഷെ കുറെ പേരെങ്കിലും ഇപ്പോഴും ശ്രദ്ധിക്കും. ഈ ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുക പേപ്പറുകളിൽ. അപ്പൊ പക്ഷെ നമ്മൾ പേരൻസ് പലരും ഇപ്പോഴും അതിനെ ഒന്നും വകവയ്ക്കുന്നില്ല.
ഉം
അവരവരുടെ കുട്ടികളെ അവർ ശ്രദ്ധിക്കുന്നില്ല. ഇത് ഒരു പതിനാറ് വയസ്സിലോ പതിനേഴ് വയസ്സിലോ അല്ല ശ്രദ്ധിക്കേണ്ടത്. ഇവര് ചെറുപ്പം മുതലേ ഇത് ശ്രദ്ധിച്ചു വരണം. ഈ ഇടയ്ക്ക് ഒരു പ്രായമുണ്ടല്ലോ, ഒരു പത്ത് വയസ്സിന് ശേഷമുള്ള ഒരു പ്രായം.
ഉം ഉം
ആ സമയത്ത് ഇവര് കൂടുതലും ഈ
അറിവ് കൂടുന്നതും ഇവര് കൂടുതലും അല്ലെ പോകുന്നതും.
വേറെ കൂട്ട് കൂട്ടുകെട്ടുകളിലേക്ക് വേറെ കൂട്ടുകാരുമായിട്ട് ഇടപെടാൻ തുടങ്ങുന്നു. ആ സമയം മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്പം ശരിക്കും പേരൻസിന്റെ കൂടുതലും ഈ കുട്ടികൾ ഇങ്ങനെ ആവുന്നതിന് കാരണക്കാര് പേരൻസ് തന്നെയാണ്. നമ്മൾ വേറെ ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ശ്രദ്ധയോടെ വളർത്തുന്ന ഒരു കുഞ്ഞാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്രയും ഇത്രയും പ്രശ്നങ്ങളിൽ പോകുമെന്ന്. പിള്ളേർ തമ്മിൽ അടിപിടി അല്ലേ, മയക്കുമരുന്ന്, എന്തൊക്കെ കേസുകളാ നമ്മളത്
ലൈംഗികപരമായിട്ട് പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ വളരെ ഫ്രീ ആയിട്ടല്ലേ പോകുന്നത്.
കണ്ടു. അതെ
ഇപ്പൊ എത്ര കുഞ്ഞുങ്ങളാ നമ്മളിൽ നിന്ന് വിട്ടുപോയത്.
അതെ.
നമ്മളതൊന്ന് ഓർക്കുന്നുണ്ടോ? നമ്മൾ ഇതൊക്കെ വായിക്കുമ്പോ ഒന്നോ വായിച്ചു പോയോ, കയ്യും കാലും കൂട്ടിയിട്ട് വായി വായും പൊത്തിപ്പിടിച്ച് അപമാനിച്ചിട്ട് അതിനെ കൊന്ന് കഴുത്ത് ഞെരിച്ച് കൊന്ന് വല്ല കാട്ടിലേക്ക് എറിയുക.
ഞാൻ പറയുന്നത് പതിനഞ്ച് പതി ഒരു പത്ത് പതിമൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ നമ്മുടെ ഉപദേശങ്ങൾ ചിലപ്പോൾ സ്വീകരിച്ചെന്ന് വരത്തില്ല. അപ്പൊ നമ്മള് ഉപദേശിക്കാൻ നിൽക്കാതെ ഈ ചുറ്റുവട്ടത്ത് നടക്കുന്ന വാർത്തകൾ നമ്മളും അറിയണം, പേരൻസും അതിനെപ്പറ്റി അവെയർ ആയിരിക്കണം.
അതെ അതെ അതെ
സോ കൂടാതെ ഇതിനെ ഇതിൽ പെട്ടുപോയാൽ കുട്ടികൾക്ക് എന്തൊക്കെ സംഭവിക്കും അല്ലെ.
ഉം.
ഇപ്പൊ ഒരു മയക്കുമരുന്ന് കേസിൽ പെട്ടാൽ നിന്റെ അവന് ഒരു ഗവൺമെന്റ് ജോലി കിട്ടത്തില്ല, അവന് പുറത്തോട്ട് പോകാൻ പാസ്പോർട്ട് കിട്ടത്തില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുഞ്ഞുങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
അതെ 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 നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ?
കാര്യങ്ങൾ അതുപോലെ സെക്സ് ഇത് അങ്ങനത്തെ ഇതിലേക്ക് പോക്സോ പോക്സോ കേസുകൾ അതിനെപ്പറ്റി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം.
പോക്സോ കേസില്
ഒരു പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ പിള്ളേർക്ക് ഇതെല്ലാം അറിയണം. നമ്മൾ വല്ല വീടുകളിൽ ഇത് ചർച്ചയാകണം.
ചർച്ചയാവണം വീട്.
നമ്മൾ പൊതുവായിട്ടിരുന്ന് സംസാരിക്കണം. അല്ലാതെ ഇതെല്ലാം ഒളിച്ചു വെച്ച് പിള്ളേർ പിള്ളേർ നമ്മളിത് പറഞ്ഞില്ലേലും പിള്ളേർ ഇതെല്ലാം അറിയും. അവർക്ക് നമ്മൾ പറയാത്ത കാര്യങ്ങൾ ചകഞ്ഞു നോക്കി കണ്ടെത്തുന്നതാണ് കുട്ടികളുടെ ഒരു രീതി.
അതെ.
അപ്പൊ നമ്മള്
പക്ഷെ ഇതിന്റെ വരും വരാഴികകളെല്ലാം അവർക്കറിയില്ല.
ആ അപ്പൊ അതെ
ഒരു മയക്കുമരുന്ന് പിടിച്ചു കഴിഞ്ഞാൽ ജാമ്യം കിട്ടില്ല, ഒരു കിലോഗ്രാം വെച്ച് പിടിച്ചാൽ ജാമ്യം കിട്ടൂല, പിന്നെ അവന് ജന്മത്ത് കിട്ടില്ല, എത്ര നാൾ കഴിയണം. അതേപോലെ ഒരു പീഡന കേസിൽ പിടിച്ചാൽ പിന്നെ അതിന് ജാമ്യമില്ല. ഇതിനെല്ലാം നിയമങ്ങളുണ്ട്. അപ്പൊ ഈ നിയമങ്ങൾ നമ്മുടെ നമ്മളും പഠിക്കണം, നമ്മുടെ
കുഞ്ഞുങ്ങളെ അറിയിക്കുകയും വേണം.
അറിയിക്കണം, ഇത് ചർച്ചയാവണം. അതെല്ലാം സ്നേഹഭാവത്തിൽ നമ്മൾ അവരോട് നിൽക്കണം. ഞാൻ എൻ്റെ പഴയ കാലത്തിലൊക്കെ ഇപ്പൊ ഞാൻ മോളോട് പറയാം, ഞങ്ങളുടെയൊക്കെ കാലത്തെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഞങ്ങൾക്ക് ഭയമാ നമ്മുടെ പേരൻസിനെയും നമ്മുടെ സമൂഹത്തിനെയും നമ്മുടെ അധ്യാപകരെ. അവർക്ക് നമ്മളെ ഭയമില്ല. ഓ, ഇവളെ വഴക്ക് പറഞ്ഞ് അടിച്ചാൽ ഇവളൊന്നും ആത്മഹത്യയൊന്നും ചെയ്യത്തില്ല, അവള് നന്നാകുകയേ ഉള്ളൂ എന്നുള്ള ചിന്തയായിരുന്നു പണ്ട്. ഇന്നോ
പക്ഷെ ഇന്ന് പക്ഷെ നമുക്ക് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. രാത്രി കൊച്ചുങ്ങൾ വല്ലതും ചെയ്യുമോ എന്നുള്ള ഒരു പേടി പേരൻസിന് തുടങ്ങി.
അതെ, പേ
ടീച്ചേഴ്സിന് വഴക്ക് പറയാൻ പേടിയാ. എന്ന് വെച്ചാൽ കൊച്ചു പോയി വല്ലതും ചെയ്താൽ ടീച്ചേഴ്സിന്റെ ഭാവി പോയി.
അവര് ടീച്ചേഴ്സും അത് പറഞ്ഞു.
അപ്പൊ അത്
ഈയിടെ ഞാൻ പോയ സ്കൂളിലെ അധ്യാപകരും അത് പറഞ്ഞു, ടീച്ചറെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അവര് പോയി വല്ലോം ചെയ്ത് ഞങ്ങളുടെ പേരും എഴുതി വെച്ചാ പിന്നെ ജീവിതം പോയി, നമ്മൾ നന്നാകാൻ വേണ്ടി പറയുന്നതായിരിക്കാം.
അതെ ആയിരിക്കാമല്ല, അതെ.
അപ്പൊ അത് അതെ
പക്ഷെ കുഞ്ഞുങ്ങൾ ഇപ്പൊ അത് മനസ്സിലാക്കുന്നില്ല. അത് അത് നമ്മള് ഇത് ഇതിനെപ്പറ്റിയെല്ലാം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. ഈ വീട്ടിൽ നിന്നേ ഇത് തുടങ്ങണം എന്നാ ഞാൻ പറയുന്നത്. അതും ചെറിയ പ്രായത്തിലേ ഇത് പറഞ്ഞു തുടങ്ങണം, ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളത്. നമ്മൾ വീട്ടിൽ കൊച്ചിലെ മുതലേ ഒരു ഡിസിപ്ലിൻ എന്ന് വെച്ചാൽ അങ്ങ് അടിച്ചു പിടിച്ച് വളർത്തണം എന്നല്ല പറയുന്നത്, സ്വാതന്ത്ര്യം കൊടുക്കണം, എല്ലാം കൊടുക്കണം.
അതെ
പക്ഷേ നമ്മൾ പറയുന്ന കുറെ കാര്യങ്ങൾ കുട്ടികൾ അനുസരിക്കണം. അത് ചെറുതിലേ മുതലേ അങ്ങനെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ.
അതെ, അതിനൊരു സ്നേഹം എന്നൊരു സൂര്യപ്രകാശം നമ്മുടെ വീട്ടിലുണ്ടാവണം.
അതെ.
അകത്തല്ല, വെളിയില് സൂര്യപ്രകാശം ഞാൻ പറഞ്ഞതാ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ മയക്കുമരുന്ന്, അതുപോലെ പിള്ളേർ തമ്മിൽ അടിപിടി കൂടുന്ന കുട്ടികൾ, അവരുടെ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നോക്കുമ്പോൾ കൂടുതൽ കുട്ടികളുടെയും വീടുകളിലെ പ്രശ്നം, അച്ഛനും അമ്മയും തമ്മിൽ അടിയായിരിക്കും. അങ്ങനെയൊക്കെ വരുന്ന കുട്ടികൾ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ഇതിലേക്ക് പോകുന്നുണ്ട്.
ഈ ക്രിമിനൽ മൈൻഡഡ് ആകുന്നത്. ഇതിപ്പോ തന്നെ ഒരു കുട്ടി ഒരു കുഞ്ഞിനെ ഇട്ട് അടിക്കണ നാലഞ്ച് പേര് ഗുണ്ടാനായിട്ടാണ് ഇരിക്കണത്. പതിനാറ് വയസ്സേ ഉള്ളൂ. നീ അങ്ങനെ ചെയ്യടാ, അടിയടാ അടി, ഇതൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റും? ഒരു പ്രായമായവർ ചെയ്യുന്നതെല്ലാം ഇപ്പൊ കുട്ടികൾ ചെയ്യുകയാണ്. നമ്മൾ എല്ലാ കാര്യവും അടിയിടി മാത്രമല്ല, എന്തൊക്കെ നമ്മളൊരു ഗൃഹസ്ഥാശ്രമി, ഒരു ഫാമിലി മാൻ ചെയ്യേണ്ടതുണ്ടോ അതൊക്കെ ഇന്നത്തെ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് അവർ ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ സമൂഹം ഇപ്പൊ ജുവനൈൽ കോടതി, ജുവനൈൽ ജയില്, അവിടെയൊക്കെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെയാണ് ആകുന്നത്. ഇത് നമ്മൾ കുറേയൊന്നും നമ്മൾ അറിയുന്നില്ല. അതിൻ്റെ കൂടെ ആത്മഹത്യ, എന്തൊക്കെ കാരണത്തിലാ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതിന്റെ കാരണം എന്താണ്? ഞാനല്ലേ ഒരു കാ എന്താ ഈ പെൺകുട്ടി പോയിട്ടല്ലേ അവളെ അങ്ങനെ പീഡിപ്പിച്ചത്? ശരിയാണ്, പെൺകുട്ടികളെ പോയിട്ടാണ്. അത് പെൺകുട്ടികൾക്ക് അതിനുള്ള അവയർനെസ് നമ്മൾ വീട്ടിൽ കൊടുക്കണം ഇല്ലേ? നിന്റെ നിന്റെ കാര്യം നോക്കാൻ നീയേ ഉള്ളു മോളെ.
വീട്ടിൽ
നിന്റെ ശരീരമോ നിന്റെ മനസ്സോ അപ അപ അപമാനപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യത്തിന് നീ കൂടരുത്. നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പയ്യൻ നിന്റെ നേക്കഡ് ഫോട്ടോ ആവശ്യപ്പെടുമോ എന്നൊരു ചോദ്യം ചോദിക്കണം. അവന് ഇപ്പൊ അങ്ങനെ സ്നേഹമുള്ളവന് ഈ ഫോട്ടോ ഇപ്പൊ എന്തിനാ? നിങ്ങൾ പഠിക്കണ സമയ, നിന്നെ യഥാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ. ഇത് ഈ ഫോട്ടോ മേടിച്ചു, പിന്നെ നെറ്റിലിട്ടു, പിന്നെ പെൺകുട്ടിയെ റൂമിൽ വിളിച്ചു, കൂട്ടുകാർക്ക് കൊടുത്തു. ഓരോ കുഞ്ഞുങ്ങളുടെ അപകടം നമ്മളൊന്ന് ഓർത്തു നോക്കൂ. കഴിഞ്ഞ ഒരു വർഷം നമ്മളിൽ നിന്ന് വിട്ടുപോയ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങൾ എത്ര പേരാണ്? അതും ചിലരെ ക്രൂരമായി
പീഡിപ്പിച്ച് കൊന്നു.
പീഡിപ്പിച്ചിട്ട് കൊന്നു, അല്ലെങ്കിൽ കൂട്ടുകാരെ അടിച്ചു കൊന്നു, വേറെ ഏത് സ്വന്തമായിട്ട് ജീവിതം കളഞ്ഞു, പരീക്ഷാ പേടി, പരീക്ഷയ്ക്ക് ശരിക്ക് പ്രിപ്പയർ ചെയ്തില്ലെന്നും പറഞ്ഞ് മരിച്ചു. ഇനിയിപ്പൊ അതിന്റെയൊക്കെ സമയം വരികയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് മോക്ക് എന്താ പറയാനുള്ള മോളിപ്പം
അല്ല, ഞാൻ പറയുന്നത് ഇതിനകത്ത് നമ്മൾ പേരൻസ് കുറെ കുട്ടികളെ ചേർത്ത് നിർത്തേണ്ട ഒരു പ്രായം ഈ ഒരു പതിമൂന്ന് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ പതിമൂന്ന് വയസ്സ് വരെ പത്ത് വയസ്സ് വരെയൊക്കെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ താലോലിച്ച് നടക്കും. അത് കഴിയുമ്പോഴത്തേക്കിന് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പിള്ളേര് ശരിയാ തർക്കുത്തരം പറയും, അനുസരണക്കേട് കാണിക്കും, അതെല്ലാം ശരിയാ.
ഉം
പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ അവര് അവരോട് അവര് പറയുന്നതിനനുസരിച്ച് അവരുടെ അടുത്ത് വഴക്കുണ്ടാക്കി മുമ്പോട്ട് പോവാതെ പറഞ്ഞ് മനസ്സിലാക്കുക കാര്യങ്ങള്.
അപ്പം മിണ്ടാതിരുന്നിട്ട് അല്ലേ?
ആ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അവരുടെ അടുത്ത് വീണ്ടും നമ്മൾ റേസ് ചെയ്താൽ അത് നമ്മളോടുള്ള ശത്രുതാ മനോഭാവം കൂടത്തേ ഉള്ളവർക്ക്. ഉം അപ്പം അവരെ പറഞ്ഞ് നമ്മൾ സാവകാശം മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും. ആ അതെ അതെ
വീടുകളില് കാര്യങ്ങൾ പൊതുവായിട്ട് ചർച്ച ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക.
അതെ,
പിന്നെ എന്തൊക്കെ വന്നാലും കുഞ്ഞുങ്ങൾ നമ്മുടെ അല്ലേ, അവരൊരു ആ അപ്പൊ അവർക്കിപ്പൊ എന്തിന് ഇപ്പം അവരൊരു എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ പെട്ടു, പിള്ളേരുടെ പ്രായമാണ്.
നമ്മളുണ്ട് കൂടെ.
പക്ഷെ എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിൽക്കണം എന്നല്ല പറയുന്നത്, എല്ലാ തെറ്റുകുറ്റങ്ങളും പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ എടുപിടി അവരൊരു ഇപ്പൊ തന്നെ ഒരു കുപ്പി കൊണ്ടുപോയി സ്കൂളിൽ പിടിച്ചു, സ്കൂളുകാരുടെ ഉത്തരവാദിത്തമാണ് അത് പിടിക്കുക എന്നുള്ളത്, പേരൻസിനെ അറിയിക്കുക എന്നുള്ളത്.
അതെ.
അത് അറിയിച്ചു. പക്ഷെ അച്ഛൻ ഇത് അറിഞ്ഞു, അല്ലെ അമ്മ ഇത് അറിഞ്ഞു, നമ്മള് നമുക്കപ്പൊ ദേഷ്യം വരും, അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ ഉടനെ ആ കൊച്ചിനോട് നീ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോടാ, അല്ലെങ്കിൽ നിന്നെ നീ ഇങ്ങനെ ഒരു മോൻ എനിക്ക് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മോൾ എന്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ.
ഉം ഉം. ആ, ഈ പീഡിപ്പിച്ചിട്ട് പീഡി പീഡിപ്പിക്കുന്ന പെൺകുട്ടികളെ അതെ പീഡിപ്പിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോഴും ഇതെല്ലാം പറയും, നീ ഇനി നാണക്കേടായി.
കുപ്പിയുടെ കേസല്ല, ആ കുപ്പിയുടെ കേസല്ല ഞാൻ പറഞ്ഞ, ഏത് കേസിലാണ്. ആ ആ ഞാൻ ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെ നോക്കും, നീ നിന്റെ അനിയന്മാരല്ലേ അനിയത്തി ഇനി എങ്ങനെ വളർത്തും ഞാൻ, അവരുടെ ഭാവി നീ കൊണ്ട് തൊലച്ചില്ലേ, ഇങ്ങനെയൊക്കെ നമ്മൾ റെഗുലർ സാധാരണ പറയാം, അച്ഛനും അമ്മയും പറയുന്ന ഒരു വർത്താനങ്ങളാണ് ഇതൊക്കെ.
ഉം ഉം. ഇത് കേൾക്കുമ്പോ കുട്ടികൾക്ക്
ഇത് പക്ഷെ ആ കുഞ്ഞുങ്ങൾ പക്ഷെ അതൊന്നും ആ സമയത്ത് അവർ ഉൾക്കൊള്ള ഉൾക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പൊ നമ്മൾ ആ സമയത്തൊന്ന് ശാന്തരാകുക, നമ്മൾ അവരെ ആ സമയത്ത് നമ്മുടെ ഒരു ചേർത്ത് നിർത്തലിന്റെ ആവശ്യം അവർക്കുണ്ട്. ഏഹ് പിന്നീട് പറഞ്ഞ് മനസ്സിലാക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നീട് പറഞ്ഞ് മനസ്സിലാക്കുക.
അത് അല്ല.
പിന്നെ അതെ, അത് സത്യമാണ്. പിന്നെ ഞാൻ പറയുന്ന ഇതെല്ലാം പോകും. ഇപ്പൊ തന്നെ നിങ്ങളൊരു കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് നടന്ന ഒരു പീഡന കേസോ, മോളെ മറ്റേ ഇടുക്കിയിലെ ആ കൊച്ചു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ആദ്യത്തെ പീഡന കേസ് അതായിരുന്നല്ലോ ഇടുക്കിയില്.
ഉം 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 ഉം
അതൊക്കെ ഇപ്പൊ ഇവിടെ എന്തിയെ, അവരൊക്കെ ജീവിക്കുന്നുണ്ട്. എത്രയോ കുട്ടികൾ ഇങ്ങനെ പീഡനം വന്നിട്ട് പിന്നെയും ജീവിക്കണു, എവിടെയെങ്കിലുമൊക്കെ ജീവിക്കണു. എന്ന് വെച്ച് ജീവിക്ക മരിക്കണം, ജീവിക്കുന്നതിലൊരു പ്രത്യേക അപമാനത്തിൽ ജീവിക്കണം എന്നല്ല ഞാൻ പറഞ്ഞു. ഒരു തെറ്റുപറ്റി അതിനെ ഏത് തെറ്റിനും നമുക്കൊരു പരിഹാരമുണ്ട്. ആ പരിഹാരം കണ്ട് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ കൂടെ നിർത്താനാണ് എൻ്റെയും ഉപദേശം. കാരണം ഞാൻ പോയ സ്കൂൾസിലെല്ലാ ടീച്ചേഴ്സിനും വളരെ വിഷമത്തിലാണ് അവർ പറഞ്ഞത്, ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറയും ഒരു ട്രയാങ്കിൾ വേണം, മുകളിൽ കുഞ്ഞ്, ഇവിടെ നിങ്ങൾ, അവിടെ പേരൻസ്, നിങ്ങൾ പേരൻസിനെ വിളിച്ചു പറയണം വന്നില്ലെങ്കിൽ, ഇതൊക്കെ അവർ മിക്കവരും ചെയ്യുന്നതാണെന്നാണ് ആ ടീച്ചേഴ്സ് എല്ലാം പറഞ്ഞത്. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഒന്ന് വിചാരിച്ച ഈ ഒരു രണ്ടു മൂന്ന് മാസത്തേക്ക് പ്രത്യേകിച്ച് പരീക്ഷ സമയം, ആ ഫെയർവെൽ, അത് തന്നെ, അയ്യോ ഫെയർവെൽ, ഈ കുപ്പിയുടെയൊക്കെ സമയമാണിത്, ഫെയർവെൽ സമയം
ഫെയർവെല്ലിന്റെ സമയം, അടി അടി ഗ്രൂപ്പ് തിരിഞ്ഞ് അടിക്കുന്ന സമയം.
സമയം അതെ, എല്ലാത്തിനും എന്താ പെൺകുട്ടികളെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയം.
അതെ അതെ.
അപ്പൊ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കുക. സി ബി എസ് ഇ പരീക്ഷയൊക്കെ ഈ മാസം തന്നെ തുടങ്ങുകയാണ്, മറ്റേത് മാർച്ചിൽ തുടങ്ങുകയാണ്. പരീക്ഷയ്ക്ക് കുട്ടികളൊന്ന് ചെറുതായിട്ടിപ്പം മോശമായെങ്കിലും നമ്മൾ ക്ഷമിക്കുക, അവസരങ്ങളുണ്ട്.
എന്നവരോട് പറഞ്ഞു. എന്നൊക്കെ രത്തൻ ടാറ്റ എന്ന മഹാനായ ആ ഒരു വ്യക്തിത്വം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സ്കൂളിലും കോളേജിലും മാത്രമേ ഉള്ളൂ ഇങ്ങനെ പിന്നീട് ഒന്നുകൂടി ചെയ്യാമെന്നൊരവസരം കിട്ടുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ അത് കിട്ടൂല മക്കളെ എന്ന്. ശരിയാണ്, കോളേജിൽ നമ്മൾ തോറ്റാലും ഒന്നുകൂടി എഴുതിയെടുക്കാം, I A എസിന് തോറ്റാലും എഴുതിയെടുക്കാം. പക്ഷെ നമ്മൾ ആ ജീവിതത്തിലേക്ക് കടന്നു കയറുമ്പോൾ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് പിന്നെ കിട്ടില്ല. അതൊരു പ്രാവശ്യം കിട്ടുള്ളൂ. അവിടെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും എഴുതി ജയിക്കാമെന്നൊരു പ്രതീക്ഷ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ പഠിച്ച് നന്നായി പഠിച്ച് നല്ല നിലയിലേക്ക് പോകുക എന്ന് മാത്രം പറയാൻ എനിക്കുള്ളൂ. അപ്പൊ എല്ലാ കുട്ടികൾക്കും നന്മകൾ നേർന്നുകൊണ്ട് തൽക്കാലം വിട പറയുന്നു.